Hello friends, welcome to my YouTube channel. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമുക്ക് വളരെ ഈസി ആയിട്ടൊരു VEGETABLE CUTLET എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് VEGETABLE CUTLET ഉണ്ടാക്കിയെടുക്കുന്ന വീഡിയോയിലേക്ക് പോവാം. വെജ് കട്ട്ലറ്റിലേക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ക്യാരറ്റുമാണ് കേട്ടോ. ഇത് രണ്ടും നമുക്ക് അല്പം ഉപ്പിട്ടിട്ടൊന്ന് പുഴുങ്ങി മാറ്റി വെക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് പൊടി പൊടിയായിട്ട് നമുക്ക് സവാള ഒന്ന് അരിഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വലിയ സവാളയാണ് കേട്ടോ ഇങ്ങനെ ആക്കി വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ബ്രെഡ് വേണം, അതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഒരു 10ഓളം ബ്രെഡൊക്കെ എടുത്തിട്ട് അതൊന്ന് പൊടിച്ചെടുക്കാം. ഞാൻ ഇവിടെ വീറ്റ് ബ്രെഡാണ് കേട്ടോ എടുത്തത്. അതൊന്ന് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. നിങ്ങൾക്ക് വീറ്റോ വൈറ്റോ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ബ്രെഡ് ഇതുപോലെ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് VEGETABLE CUTLETിന് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിൽ അല്പം എണ്ണ ഒഴിച്ചെടുത്തിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ഇട്ടെടുത്തിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള 2 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിന് അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് നിങ്ങൾക്ക് ഓപ്ഷണലായിട്ട് നിങ്ങൾക്ക് കറിവേപ്പില വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ സവാളയും കൂടെ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോ ടീസ്പൂൺ മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂണോ ഒരു ടേബിൾ സ്പൂണോ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് നല്ല രീതിയിൽ വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ പുഴുങ്ങി മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ ഈ മസാലയായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. മസാല നല്ല രീതിയിൽ മിക്സ് ആയതിനു ശേഷം നമുക്ക് ഈ മസാല ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഈ മസാല ഒന്ന് കുഴച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. കുഴയ്ക്കുമ്പോൾ കയ്യിൽ കുറച്ച് എണ്ണ ആക്കിയാൽ നല്ലതാണ്. ഇനി നമ്മൾ അതിലേക്ക് മല്ലിച്ചപ്പിൻ്റെ ഇല ഒന്ന് പൊടി പൊടി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ പൊടി ഒരു 3 ടേബിൾ സ്പൂണും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്രെഡിൻ്റെ പൊടി നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത് നമുക്ക് കട്ട്ലറ്റ് ഒന്ന് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കുഴച്ചിട്ട് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഇതിനെ ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഷേപ്പർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഒരു മൂടിയൊക്കെ വെച്ചിട്ട് നമുക്ക് അങ്ങനെയും ചെയ്യാം. ഇനി ഒരു 2 മുട്ട എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് അല്പം ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഇനി നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കട്ട്ലറ്റിൽ നിന്ന് ആദ്യം മുട്ടയിൽ മുക്കിയിട്ട് പിന്നെ ഈ ബ്രെഡിൻ്റെ പൊടിയിലൊന്ന് നല്ല രീതിയിൽ അതിനെ പൊതിഞ്ഞെടുക്കണം കേട്ടോ. നല്ല ചുറ്റും നല്ല രീതിയിൽ അത് പൊതിഞ്ഞിരിക്കണം. എന്നിട്ട് നമ്മൾ ഓരോന്നിങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. പൊരിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ പൊരിച്ചെടുക്കേണ്ടത്. ഒരു ഭാഗം നല്ല രീതിയിൽ ആയതിനു ശേഷം മാത്രമേ അടുത്ത സൈഡ് നമ്മൾ ചെയ്യാവൂ. കരിഞ്ഞു പോകാതെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ബ്രെഡ് ക്രംസ് ആയതുകൊണ്ടാണ്. അപ്പോൾ നല്ല ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, അതുപോലെ തന്നെ നല്ല ക്രഞ്ചി ആൻഡ് ക്രിസ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ പുതിയതായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വേറൊരു റെസിപ്പി ആയിട്ട് കാണാം. ബൈ.